Bigg Boss season seven മത്സരാർത്ഥികളുടെ ട്രാൻസ്ഫോർമേഷൻ. അനീഷ്, എഴുത്തുകാരനും വ്ളോഗറുമായ അനീഷിന്റെ പഴയകാല ഫോട്ടോ. കലാഭവൻ സരിക, ആക്ട്രസായ കലാഭവൻ സരികയുടെ പഴയകാല ചിത്രം. ആര്യൻ, മോഡലും ആക്ടറുമായ ആര്യന്റെ ഒരു പഴയകാല ഇന്റർവ്യൂ ചിത്രം. അനുമോൾ, ആക്ട്രസായ അനുമോളുടെ പഴയകാല ചിത്രം. അക്ബർ ഖാൻ, സിംഗറായ അക്ബറിന്റെ പഴയകാല ചിത്രം. ഒനിയൽ സാബു, ഷെഫും അഡ്വക്കേറ്റുമായ ഒനിയൽ സാബുവിന്റെ പഴയകാല ചിത്രം. ശാരിക കെ ബി, വ്ളോഗറും ഒരു ആങ്കറുമായ ശാരികയുടെ പഴയകാല ചിത്രം. രേണു സുധി, ഒരു ആക്ട്രസും മോഡലുമായ രേണു സുധിയുടെ പഴയകാല ചിത്രം. മുൻഷി രഞ്ജിത്ത്, ഒരു ആക്ടറായ മുൻഷി രഞ്ജിത്തിന്റെ പഴയകാല ചിത്രം. രന ഫാത്തിമ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ രന ഫാത്തിമയുടെ പഴയകാല ചിത്രം. അഭിശ്രീ, അഭിശ്രീയുടെ പഴയകാല ചിത്രം. ബിൻസി, ഡോക്ടറും ആക്ട്രസുമായ ബിൻസിയുടെ പഴയകാല ചിത്രം. അപ്പാനി ശരത്, ഒരു ആക്ടറായ അപ്പാനി ശരത്തിന്റെ പഴയകാല ചിത്രം. ശൈത്യ സന്തോഷ്, ഒരു അഡ്വക്കേറ്റും ആക്ട്രസുമായ ശൈത്യയുടെ പഴയകാല ചിത്രം. ആദില നൂറ, ലെസ്ബിയൻ കപ്പിൾസും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സുമായ ഇരുവരുടെയും പഴയകാല ചിത്രങ്ങൾ. നെവിൻ, ഫാഷൻ കൊറിയോഗ്രാഫർ ആയ നെവിന്റെ പഴയകാല ചിത്രം. ജിസേൽ തക്രാൽ, ഒരു മോഡലായ ജിസേൽ തക്രാലിന്റെ പഴയകാല ചിത്രങ്ങൾ. ഷാനവാസ്, സീരിയൽ ആക്ടറായ ഷാനവാസിന്റെ പഴയകാല ചിത്രം. ആർ ജെ ബിൻസി, റേഡിയോ ജോക്കിയായ ആർ ജെ ബിൻസിയുടെ പഴയകാല ചിത്രം.